ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തുവാനും തിളക്കം വർദ്ധിപ്പിക്കുവാനും നമ്മൾ പല കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറ്റി ചർമ്മത്തിന് തിളക്കം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഞാൻ Dr.Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. ചർമ്മരോഗങ്ങൾക്ക് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയാണ് ഹോർമോൺ ഇംബാലൻസ്, പാരമ്പര്യം, അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ എന്നിവയൊക്കെ. ഇത്തരത്തിലുണ്ടാകുന്ന ചർമ്മരോഗങ്ങളിൽ ഉണ്ടാകുന്ന പാടുകൾ മാറ്റുന്നതിന് പലതരത്തിലുള്ള ക്രീമുകൾ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ഇത്തരത്തിലുള്ള ചില ക്രീമുകളുടെ സ്ഥിരമായ ഉപയോഗം നമ്മുടെ ചർമ്മത്തിന് ഗുണത്തേക്കാളേറെ ദോഷവും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കെമിക്കലുകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഭക്ഷണത്തിൽ കുറച്ച് ശ്രദ്ധയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യം എന്നേക്കുമായി ആരോഗ്യകരമായി നിലനിർത്തും. ചർമ്മ സംരക്ഷണത്തിന് സഹായിക്കുന്ന ഭക്ഷണങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ നേരത്തെ തന്നെ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ആ വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്ന് ഞാൻ പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കിനെ കുറിച്ചാണ്. അതിലാദ്യം വേണ്ടത് തേങ്ങാപ്പാലാണ്. അല്പം തേങ്ങാപ്പാൽ ഫ്രിഡ്ജിൽ വെക്കുക. അത് 2 ദിവസം അവിടെ വെച്ചേക്കുക. നല്ല ക്രീം രൂപത്തിലാക്കി അതെടുക്കുക. ഇനി അതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു സ്പൂൺ അലോവേര ജെല്ല് കൂടി ചേർക്കുക. ഇനി അത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം 20 മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴേക്കും കഴുകിക്കളയുക. മുഖത്തെ പാടുകളൊക്കെ മാറി, പ്രത്യേകിച്ച് മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറുന്നതിന് ഇത് വളരെ ഗുണകരമാണ്. ഇത് ഓയിലി സ്കിന്നുള്ളവർ ഈ പായ്ക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കഴുകി കളയുമ്പോൾ ഓയിൽ മയം ഒട്ടും മുഖത്തില്ലാത്ത രീതിയിൽ കഴുകി കളയണം. ഇനി നമുക്ക് വെയിലേറ്റുണ്ടാകുന്ന കരിവാളിപ്പിനെ മാറ്റുന്നതിന് സഹായിക്കുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഫേസ് പാക്ക് കൂടി പരിചയപ്പെടാം. ഇത് ഒരുപാട് ആളുകൾ എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. വെയിലത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ സ്കിന്നൊക്കെ വല്ലാതെ നിറം മങ്ങി വല്ലാത്ത കരുവാളിപ്പൊക്കെ വന്ന് വിഷമിക്കുന്നു. ഇത് ഒരുപാട് പേരുടെ ഒരു പ്രശ്നമാണ്. ഇത് ഏത് പ്രായത്തിലുള്ളവരെയും ബാധിക്കാം. വെയിലേൽക്കുമ്പോൾ പലരിലും മുഖത്തും കഴുത്തിലും അതുപോലെ തന്നെ കയ്യിലും ഒക്കെ സൺ ടാഗ് വരാറുണ്ട്. ചിലരിൽ ഈ ഒരു കരുവാളിപ്പൊക്കെ വന്നാൽ അത് ഒരാഴ്ച കൊണ്ടൊക്കെ തന്നെ മാറിപ്പോകാറുമുണ്ട്. എന്നാൽ മറ്റു ചിലരിലാണെങ്കിൽ ഇത് മാറിപ്പോകാതെ അങ്ങനെ തന്നെ കുറേ നാൾ നിലനിൽക്കും. അങ്ങനെ വന്നാൽ വെയിലേറ്റുണ്ടാകുന്ന കരുവാളിപ്പിനെ മാറ്റാൻ നമുക്ക് വീട്ടിൽ തന്നെ എന്ത് ചെയ്യാം എന്നതിനെ പറ്റി ഞാൻ പറയാം. പൊള്ളലേൽക്കുമ്പോൾ ഉണ്ടാകുന്ന സമാനമായ ഒരു മാറ്റം തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ വെയിലേൽക്കുമ്പോഴും ഉണ്ടാകുന്നത്. വെയിലേൽക്കുമ്പോൾ നമ്മുടെ സ്കിന്നിലെ സെല്ലുകൾ ഡാമേജ് ആകുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഇതാണ് കരുവാളിപ്പുണ്ടാകുന്നതിന്റെ പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ വെയിലേറ്റ് കരുവാളിപ്പ് ചർമ്മത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഭാഗത്തെ ചർമ്മകോശങ്ങൾ വീണ്ടും വീണ്ടും നശിച്ചു പോകാതെ ഇരിക്കുവാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നല്ല തണുത്ത വെള്ളത്തിൽ മുഖവും കൈയും ഒക്കെ കഴുകുക എന്നതാണ്. അതിനുശേഷം ഒരു തക്കാളി എടുത്ത് മുറിച്ച് അതിലെ അകത്തെ പൾപ്പെടുത്തതിന് ശേഷം അത് മുഖത്തേക്ക് നന്നായി പുരട്ടി മസേജ് ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അത് കഴുകി കളയുക. എന്നിട്ട് കുറച്ച് അലോവേരയുടെ ജെല്ല് പുറമേ പുരട്ടി കൊടുക്കുക. ഇതൊക്കെ പുരട്ടുമ്പോൾ ക്രീമുകളൊക്കെ ഉപയോഗിക്കാതെ ഇരിക്കുക.
ഇനി മറ്റൊരു കാര്യം, കുക്കുംബർ എടുക്കുക, അല്ലെങ്കിൽ അത് സലാഡ് വെള്ളരി ആയാലും കുഴപ്പമില്ല. കറികളിൽ ഉപയോഗിക്കുന്ന വെള്ളരിയോ സലാഡ് വെള്ളരിയോ എടുക്കുക. ഇത് അരച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് കോട്ടൺ മുക്കിയെടുത്ത ശേഷം കരിവാളിപ്പ് ബാധിച്ച ഭാഗങ്ങളിൽ ഒപ്പിയെടുത്ത് കൊടുക്കുക. ചെറിയൊരു തണുപ്പോട് കൂടി ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ ഈ പറഞ്ഞ വെള്ളരിക്ക രണ്ടും ഒരുമിച്ച് ചെയ്യേണ്ട, ഏതെങ്കിലും ഒരു വെള്ളരിക്ക എടുത്താൽ മതിയാകും. നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിൽ സഹായിക്കുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് പാക്കുകളെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. എത്ര സമയമില്ലെന്ന് പറയുന്നവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നവയാണിവ. എല്ലാവരും ആഴ്ചയിൽ 2 ദിവസം ഈ പാക്കുകളൊന്ന് ചെയ്തു നോക്കുക. അഭിപ്രായം എന്നെ കമന്റിലൂടെ അറിയിക്കുക.